കാര്യം ചോദിക്കട്ടെ, എന്റെ മാപ്പിളക്ക് കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ ചൊറിച്ചിലാണ്? പൈനാപ്പിൾ പെണ്ണേ ചോക്ലേറ്റ്. ഓൾക്ക് ഭയങ്കര ജാട, എന്തൊരു അഹങ്കാരിയാണ്
ജാടയാണ്.
അപ്പൊ കുറച്ച്
ഓള്. Hello guys, welcome back to our new video.
new video. നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞോ, ഞങ്ങളിപ്പോ ഈ വീഡിയോ എത്രാമത്തെ വട്ടാടുന്ന അറിയാം?
വേണ്ട,
എത്രാമത്തെ വെച്ചു? നാലാമത്തെ വട്ടാടുന്നെ.
നാലാമത്തെ അഞ്ചാമത്തെ ടേക്കാണ്.
ഇപ്പോൾ വീഡിയോ ഇടുമ്പോ ആദ്യത്തിൽ വീഡിയോ ഇട്ടപ്പോ രണ്ടെണ്ണത്തിന് സൗണ്ട് കിട്ടിയില്ല. പിന്നെ ഇട്ടപ്പോ ഇപ്പോൾ വീഡിയോ ഇടാൻ മറന്നു. 5 മിനിറ്റ് ഞങ്ങൾ വെറുതെ വർത്താനം പറയാം. ഞാൻ ഓരോ കഥ പറയാ 5 മിനിറ്റ് നേരം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് ഇന്ന് നമ്മള് കാലിക്കറ്റേക്ക് പോകണം. എന്തിനാ പോണേ?
കടലാണ്.
ഇവള് കടൽ കാണാനാ പോണേ, ഞങ്ങൾ വീഡിയോ എടുക്കാനാ പോണത്. ഞങ്ങൾക്കൊരു പ്രൊമോഷന്റെ വീഡിയോ ഉണ്ട്. അപ്പൊ നമ്മൾ അതെടുക്കാൻ കോഴിക്കോട്ടേക്ക് പോകുകയാണ്. കൂടെ വെച്ചുട്ടനും ഉണ്ട്.
അതെ അതെ, ഞാനുണ്ട്.
അപ്പൊ എന്താ ഞങ്ങൾ പോയോണ്ടിരിക്കണം. അപ്പൊ ഇവൾക്ക് എന്തൊക്കെ നിങ്ങളോട് പറയാണ്ട് എത്രാന്ന് പറഞ്ഞു കൊടുത്ത.
അതെന്താന്ന് പറഞ്ഞാല് എല്ലാരും പറയണ ഞാൻ ഭയങ്കര ഓവറാണ് ആണോ വിച്ചോ?
അല്ല, ഓവറല്ല, അങ്ങനെയാണല്ലോ.
ആ,
അപ്പൊ കൊറേ ആൾക്കാര് എന്താ വീഡിയോയില് പറയുന്നുണ്ട് എന്താ
എനിക്ക് ബുദ്ധില്ല, അതില്ല
അല്ല, അത് ശരി തന്നെയാണല്ലോ, പോട്ടെ.
അത് ശരി തന്നെ അല്ല,
അതില്ല നിനക്കറിയാം.
അറിയാന്നോ. അപ്പൊ വീഡിയോയില് കൊറേ ആൾക്കാര് പറയുന്നുണ്ട് എന്താ ഇവള് വലിയ ഒച്ചത്തിലാണ് സൗണ്ട് കൊണ്ടാണ് സംസാരിക്കണേ, ഇവൾക്ക് അങ്ങനെ സംസാരിക്കാനുള്ള അറിയാ, അല്ലാതെ പതുക്കെ സംസാരിക്കാൻ അവൾക്ക് അറിയില്ല.
പിന്നെ ഞാൻ ഭയങ്കര ഓവറാണ്, ഞാൻ ഭയങ്കര കൊഞ്ചിയാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അവൾക്ക് അങ്ങനെയുള്ള അറിയാ, അല്ലാതെ അപ്പൊ
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ മാപ്പിളക്ക് കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ ചൊറിച്ചിലാണ് guys?
അല്ല, അതുകൊണ്ടല്ല, ഓള് അങ്ങനെ തന്നെയാണ്, ഓൾക്ക് അങ്ങനെ വയ്ക്കുള്ളൂ.
ഓളങ്ങനെയാണ്. ഞങ്ങൾക്ക് ഓളെ അറിയണോണ്ട് എനിക്ക് 7-8 കൊല്ലായിട്ട് അറിയാം. അപ്പൊ ആ 7 കൊല്ലം ഇതിങ്ങനെ തന്നെയാണ്, ഇത് പറഞ്ഞുകൊണ്ടാണ്.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് അറിയായിട്ടാണ്.
ഇനിയിപ്പോ ഓളും ഉണ്ടായിരുന്ന ഞങ്ങള് പറയും, ആ ഓൾക്ക് ജാടയാണ്.
അതന്നെ, ഓൾക്ക് ഭയങ്കര ജാട, എന്തൊരു അഹങ്കാരിയാണ് ഓള്.
അപ്പൊ കുറച്ച് ദിവസം നിങ്ങൾ വീഡിയോ കണ്ടാ മതി, പിന്നെ
അങ്ങനെ.
അപ്പൊ പിന്നത് നേരെ ആയിക്കോളും.
നിങ്ങൾക്ക് ശീലമായിക്കോളൂ ഈ സൗണ്ട് കേട്ട് കേട്ട്. പിന്നെ കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തും കമന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
Thank you.
ആ അപ്പൊ ഞാൻ കൊലക്കാണ്
കൊറേ ഫാൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
അല്ല, അതൊക്കെ പോട്ടെ.
പോയിക്കോ.
ഇനിയിപ്പോ നിങ്ങൾ ഇനി വേറെ പുതിയൊരു കമന്റ് വരും, നിങ്ങൾ രണ്ടാളെയും മാപ്പിളയും പെണ്ണുങ്ങളും പോണല്ലോ, ഞാൻ എങ്ങട്ടാന്നുള്ളത്.
ഇതാണ് ഞങ്ങളെ വലിയ കട്ടുറുമ്പ് കേട്ടോ.
ആ
അതെ, അപ്പൊ ഞാനിപ്പോ എങ്ങോട്ട് പോകണ്ടല്ലോ, ഇവര് ചോറൊക്കെ വാങ്ങി തരക്ക്.
ആ
അപ്പൊ ഞാൻ
പിന്നെ കൈ കടയുണ്ട് കേട്ടോ.
കൈ കറിയുണ്ടോ ഒരു.
ആ
അപ്പൊ എനിക്ക് ഇനി പറയാലേ പറഞ്ഞോ. പിന്നെ എൻ്റെ പിന്നെ കമന്റ് ഇടുന്നത് ഞങ്ങൾ പ്രത്യേകിച്ച് കമന്റ് ഇതൊന്നും നോക്കില്ല, ഞാനുള്ളൂ നോക്കല്. ഞാൻ എല്ലാ കമന്റിനും റീപ്ലൈ കൊടുക്കും, ഒരു കമന്റും വിടാതെ. നിങ്ങൾ എന്ത് കമന്റ് ഇട്ടാലും അതിനൊക്കെ ഞാൻ റീപ്ലൈ തരും. ഞാൻ അതിനായിട്ട് ഇരിക്കലൊരു ടൈമില്
അതെ,
കൈ
രാത്രിയാണ് ഇരിക്കും.
കൈ കളയണ്ട
നല്ലോണ്ട്.
ഇവൾക്ക് കൈ വേദനിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി കോഴിക്കോട് എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മൾ കോഴിക്കോട് പോയോണ്ടിരിക്കണ്. എവിടെ എത്താനായിടാ? മഞ്ചേരിയോ?
മഞ്ചേരി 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 പാണ്ടിക്കാട്,
നമ്മൾ മഞ്ചേരി എത്താനായിട്ടുണ്ട്.
മഞ്ചേരി പാണ്ടിക്കാട്, എടത്തനാട്ട്, പാണ്ടിക്കാട്, എടത്തനാട്ടുകര,
ഒരു ക്യൂട്ട്നെസ് എറിഞ്ഞു കൊടുത്താ.
മെഹർ മെഹർ
പാണ്ടിക്കാട്,
ഇതാര മെഹറിന്റെ ബാക്കിയോ?
മഞ്ചേരി പാണ്ടിക്കാട്.
ഗായ്സ്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
ഗായ്സ്, ഇവിടെ പർദ്ദ കേട്ടോ. ഇവിടെ പർദ്ദ എങ്ങനെയുണ്ട് ചോദിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? രസമുണ്ടോ?
നല്ല രസമുണ്ട്.
രസമുണ്ടെങ്കിൽ കമന്റ് അടിക്കട്ടോ. ഇവിടെ ഇനി ഫുള്ള് പർദ്ദയിൽ ഇതാക്കിയാലോ നമുക്ക് അല്ലേ?
ഇപ്പോൾ പർദ്ദട്ടും കണ്ടില്ല വീഡിയോ ആക്കിയാലോ?
ഇൻഷാല്ല. നല്ല പൂജയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ നടക്കാം. പക്ഷെ എന്താ കാട്ടുക, അങ്ങോട്ട് എത്തണില്ല. ഓ my God.
What guys, നമ്മള് കൊണ്ടോട്ടി എത്താനായിക്കണു. കൊണ്ടോട്ടി
കൊണ്ടോട്ടെ എത്തിയിട്ട് വീട്ടിലേക്ക് അല്ലെങ്കിൽ ഇക്കാക്ക ഫുഡ് ആയത്.
കൊണ്ടോട്ടി എത്താനായിട്ടില്ല.
ഉണ്ട്.
ഇന്ന് ഞങ്ങളെ പ്ലാന് നല്ല സാമ്പാറും ചോറും
ചോറ്, കുറച്ച് ബീഫ്,
കുറച്ച് ബീഫ്, മീന്, നല്ല രസം, മോര്,
ഇതൊക്കെ തിന്നാനാണ്.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ കിട്ടണത് വല്ല ബിരിയാണിയൊക്കെ.
എന്താന്നാവിനെ കിട്ടുക? എന്താ
പക്ഷെ ടൈം ഇത് കഴിഞ്ഞുട്ടോ, 1:30 ആവാനായി.
അതിനുള്ള സമയമാണ് അപ്പൊ കിട്ടില്ല,
അറിയില്ല ഗൈസ്, കിട്ടുമോ?
കിട്ടണം.
കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
അപ്പൊ നമ്മൾ എന്താട്ടണം, വലിയ റെസ്റ്റോറന്റിലേക്ക് പോകുക, നമ്മൾ ചെറിയ കടയിലേക്ക് പോണതാണ്.
നമ്മൾ തട്ടുകട അങ്ങനത്തെ കഴിക്കണം. അവിടെ നല്ല ഫുഡ് ഉണ്ടാവും. നല്ല ഫുഡ്
ഇടക്ക് അങ്ങനത്തേന്ന് നമ്മള് ഫുഡ് കഴിക്കണം.
കിട്ടി ഗൈസ്, ഞങ്ങൾക്ക് സദ്യ കിട്ടി. ഇനി കിട്ടണം, കിട്ടിയ മനസ്സിലാവും സദ്യയാണോ.
ഫുൾ ഓഫ് കുരുക്കളാ.
Sit down, sit.
okay,
എങ്ങനെയുണ്ട്
ബീഫ് നല്ല ടേസ്റ്റാ.
ഗൈസ്? ഇത് നോക്കൂ, കൂന്തള്, ബീഫ്,
കൂടുതൽ
അതാണ് അതാണ് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ വരിക.
പപ്പടം, ജസ്ലിനും
ഏതാണ് സാമ്പാറ്?
ബീഫ് ഇങ്ങനെ കൂട്ടുക, കൊള്ളാം. അത് കഴിഞ്ഞിട്ട് നേരെ കൂന്തളെടുക്കുക, ഇടുക, തിന്നുക. അങ്ങനെ കയ്യിലെന്താ എവിടേക്കേലും ഒന്ന് കിട്ടുന്ന ഒന്ന് കിട്ടും. ഓക്കെ, ഫുഡ് കഴിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫുഡ്, നല്ല ബീഫ്, നല്ല അടിപൊളി.
കൊള്ളാട്ടെ, ഇനി പോട്ടെ, പോവില്ലെന്നാ. നമ്മൾ പോയോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ്, അപ്പൊ നമ്മള് കോഴിക്കോട് എത്തിയിട്ടുണ്ട്. വണ്ടി ഞാൻ വിഷ്ണുവിന് കൈമാറി.
അതെ
ഇനി നമ്മൾ നേരെ പോണത്
Turn left.
ബീച്ചിലേക്ക്.
ബീച്ചിലേക്ക് പോകാണ്. അപ്പൊ നമുക്ക് ബീച്ചിലെത്തിയിട്ട് കാണാം ഗൈസ്.
അതെ.
ഹേയ്,
ഏയ്
ഇതെവിടെ?
Hello guys,
Continue on Red Cross Road for 1 kilometer.
ബാക്കിൽ തട്ടി രണ്ടാളും വായി നോക്കാൻ വേണ്ടി മുന്നിലിരുന്നു.
ബാക്കിൽ തട്ടിയോ? വായി നോക്ക്. ഞങ്ങളീ പെണ്ണുങ്ങളെ മുഖത്ത് നോക്കാത്ത ആൾക്കാരല്ലേ ചേട്ടാ?
വല്ല കള്ളം പറയരുത് ജസ്ലിൻ.
ഓ
ഗൈസ്, കോഴിക്കോടൊക്കെ എന്താ ഇങ്ങനെ ബ്ലോക്ക്? എപ്പ ഇവിടെ വന്നാലും ഇവിടെ ബ്ലോക്കാണ്.
എറണാകുളത്തെ മാതിരിയാണ്. കാട്ടാ.
പീനമായി ആകെ ബ്ലോക്കാ ചങ്ങായി.
അങ്ങനെ നമ്മള് എവിടെ എത്തി ജസ്ലിൻ?
ബീച്ചിലെത്തി.
ബീച്ചിലെത്തി.
നട്ടുച്ചക്ക് ബീച്ച് കൊണ്ടൊക്കെ ഗൈസ്.
ഒക്കെ ഇവിടൊക്കെ കുരുണ്ടല്ലോ, എന്തേലൊക്കെ വാങ്ങി. ഇല്ല മേക്കപ്പ് ഇതൊക്കെ മൂത്തിട്ട് അങ്ങനെ തന്നെയൊക്കെ.
നമ്മളൊന്നും കാര്യമായിട്ടില്ല.
ബീച്ചിലെത്തിക്കണു. ഇനി പോവല്ലേ? ബീച്ച് കണ്ടില്ലേ? കടല് കാണാൻ വന്നല്ലേ? ഇതാണ് കടല്. കടല് കണ്ടില്ലേ? ഇനി പോയിക്കോ.
അവളങ്ങനെ കടലാണ്ട് മാത്രം പോകാൻ പാടില്ല. അല്ലോ.
ഇനി എന്തേലൊക്കെ വേണ്ടി വരൂലേ? ഏതി കാക്ക
ചരണ്ടേസ് പള്ളൊക്കെ കൂടിയിലേക്ക് കഴിയാൻ നമുക്ക് ചൊരണ്ടേസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ചൊരണ്ടേസ് തിന്നാൻ പോവാ നമുക്ക്. എന്താ ജസ്ലി വേണ്ടേ?
ഒരു ദിവസം നമ്മൾ ഇതിന്ന് ഈ സാധനം നിന്നപ്പോ അതില് വണ്ട് എവിടെ ഞാൻ ഈ
വണ്ടോ?
ഒരു ദിവസം ഞങ്ങക്ക് ഇങ്ങനത്തെ ഒരു സാധനത്തുനിന്ന് വണ്ടി കിട്ടിയിരുന്നു.
സ്കൈ ലൈനിന്റെ
ഇവിടെ നല്ല വേറെ സ്ഥലത്തുനിന്ന്.
അതൊക്കെ അതൊക്കെ അത്
എന്താ പണ്ണോ? നല്ല രസമല്ലേ പണ്ണോ? അല്ല അതിന്റെ അപ്പുറത്തല്ലേ കടലിൽ ഇതൊക്കെ കണ്ടില്ലേ?
ഇതാണ് ചെയ്ത്താന്റെ കടലിന്റെ നടുക്ക്.
അയ്യോ ഗൈസ്, ചെയ്താരും കടലിലും നടുവില് ഇതാ
ഗൈസ് എന്നെ പിടിച്ചോ, കെട്ടിപ്പിടിച്ചോ, എന്നെ കെട്ടിപ്പിടിച്ചോ ഇങ്ങനെ.
ഇവനെന്താ ഇതിന്റെ ഇടയ്ക്ക് എന്താ എടുക്കണേ?
പൈനാപ്പിൾ പെണ്ണേ ചോക്ലേറ്റ് പീസ്.
നോക്കിയ പൈസ കൊടുത്ത് പോരി. ആ
നമ്മളിങ്ങനെ ആണെങ്കിൽ
ആ ഈ ഫോൺ അടിച്ച ചെനന്നോണയുണ്ട്. ഗൈസ് എനിക്ക് ചൊരണ്ടി ഐസ് ആണ് മിക്സ് ചെയ്തോളി, മധുരം ഇതൊക്കെ ഉഷാറായിക്കോട്ടെ. ഗൈസ് നമ്മളെ ചൊരണ്ടി ഐസ് നോക്കടി, ഇതൊരു തീറ്റ
കറൂത്ത. ഞങ്ങൾ കറൂത്താന്ന് പറയും. നിങ്ങൾ എന്താ പറയുന്നത്?
കർമൂസാന്ന് അറിഞ്ഞാലോ.
കർമൂസാന്ന് പറയും, പപ്പായ.
ഞാനും എന്റെ മമ്മി വീട്ടിൽ പപ്പായ എന്ന് പറയും.
ആരുങ്ങളല്ലേ?
ഗൈസ് ഇത് ഞങ്ങളെ മിഥുൻ ശിവയാണ്. ഞങ്ങളപ്പം ആദ്യം വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. ഓനിപ്പോ ഇവിടെ അല്ല, അപ്പൊ ജർമ്മനിയിലാണ്.
ജർമ്മനിക്ക് നമ്മളെ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞ്.
ഓൻ ജർമ്മനിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വാഗ്ദാനം മാത്രം തന്ന ആളാണ്.
അതെ, വെറും വാഗ്ദാനം മാത്രമേ ഉള്ളൂ, പറ്റിച്ചാണ്ട്.
മിഥുൻ ശിവ, സബ്സ്ക്രൈബേഴ്സിനൊരു ഹായ് സൗണ്ട് പറ, പറ ഹായ് പറ.
ആയി പറ.
ആ ഓക്കെ ഓക്കെ,
കല്യാണം കൂടാൻ പറ്റിയില്ലല്ലേ?
ഇവനൊക്കെ കല്യാണം കൂടാതിരിക്കാന്നല്ലേ, കല്യാണം കൂടാതിരിക്കാന്നല്ലേ. ഇതൊക്കെ നല്ല തിന്നും ചോറ്, അല്ലെങ്കിൽ തന്നെ നഷ്ടാണ് കല്യാണം.
അടിപൊളി.
ഇങ്ങോട്ട് നോക്കിക്ക.
ഗൈസ്, ബീച്ചിലെത്തിയപ്പോ വിച്ചുവിനെ കാണാലോ. അപ്പൊ എവിടുക്ക പോയിക്കണം? അശ്വതി അച്ചുവിനെ കാണാം. ഇത് വിച്ചുവിന്റെ ഫ്രണ്ടാട്ടോ, അശ്വതി.
ഏ ഇതിന്റെ ഫ്രണ്ടാണ്, പണ്ടത്തെ കോഴിക്കോടിലാണ്.
ഓ ഇവ ഫുള്ള്
നാട്ടിൽ കൂടെ ഒക്കെ ഉണ്ടേ, എല്ലായിടത്തും ഉണ്ടാവും.
ഇവ വലിയ ടീമാണ് കേട്ടോ. അശ്വതി എന്ത് പറയണോ?
ഓളിവിടെ കോർപ്പറേഷനിൽ അത്ര വർക്ക് ചെയ്യണേ.
സുഖല്ലേ? ഈ എവിടെ വർക്ക് ചെയ്യണേ?
ഞാനിവിടെ കോർപ്പറേഷനിൽ CSS certificate.
ഔ എന്റെ അമ്മോ, നല്ല
വേണ്ട, അത്രയൊന്നും വേണ്ട. ഇജാ പണ്ടത്തെ അശ്വതി അല്ലേ? അശ്വതി ഹാപ്പി അല്ലേ? കല്യാണത്തിനൊന്നും കണ്ടില്ലല്ലോ.
എനിക്ക് അതില് പോണം.
ക്യാമറ ഓഫ് ആക്കട്ടെ, എന്നിട്ട് ആട്ടി പെരീക്കുക.
ഓൾക്ക് എന്തോ
ഗൈസ്, അശ്വതി പോവുകയാണെന്ന് പറയുന്നു. അശ്വതി ടാറ്റ.
ബൈ.
ഓക്കെ അല്ലേ? അശ്വതി സെറ്റ് അല്ലേ? ഇത് അശ്വതിന്റെ ഫ്രണ്ടാ? അശ്വതിന്റെ ഫ്രണ്ടിന്റെ പേരെന്താ? ഫിദ. നല്ല പേര് ഫിദാന്നില്ല.
ഇത് ഇൻട്രോവേർട്ടാണേ, ഇത് ഇൻട്രോവേർട്ടാണ്.
ഫിദ ആവട്ട.
ആ
ആ ഓക്കെ ഓക്കെ. അശ്വതി പോകുക എന്നാ tata. Okay okay, see you next time.
അശ്വതിക്ക് കോർപ്പറേഷനിൽ പോകണ്ടേ.
ഉന്നക്കായുണ്ടോ?
Green പീസോ ഉന്നക്കായല്ലോ.
ഉന്നക്കായുണ്ടോ?
നിങ്ങൾ വൈറലായി. നിങ്ങൾ അടുത്ത വീഡിയോയിൽ വൈറലായിട്ടാകരം.
ഞാനോ ഇനി ഇവിടെ ഗ്രീൻ പീസ് ഒക്കെ ഉണ്ട്.
എന്നൊരു പഴംപൊരി,
ഒരു പഴംപൊരി,
അനക്കെന്താ വേണ്ട ജസ്ലിയെ?
പഴംപൊരി, ഒരു പഴംപൊരി, ഒരു രതീഷ്.
ഞാൻ ഗ്രീൻ പീസാ പറഞ്ഞേ കാട്ടാ, ഞാൻ ഗ്രീൻ പീസാ പറഞ്ഞേ.
ആ
ഇതെന്താ കാട്ടിക്ക?
കാടമുട്ട.
ഒരു ടൂത്ത് പിക്ക് കൊടുക്ക്. ഹലോ, അതാ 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 അതാ
ആ
ആ കൂന്തൽ ഫ്രൈ.
ഞാൻ നിർത്തടി.
ഇവള് കാട്ടിയതാ ഇഞ്ച മേത്തേക്ക് ഇതൊക്കെ ഇട്ടത്. കാക്ക് കുറച്ച് വെള്ളം തന്നാണ്. ഇവള് കാട്ടിയതാ.
ഞാൻ കയ്യിന്റെ അവിടെ
അത്ര വിട്ടൊന്നുമില്ല.
Hello hello guys, hello.
അവിടെ
പെരീക്കോണ്ടേ തീറ്റ മാത്രമുള്ളല്ലോ നടക്കണം. ഇനി കൊടുക്ക. ഇനി എന്താ എനിക്ക് വാങ്ങണം എന്ന് പറഞ്ഞിരുന്നല്ലോ. ഇവിടെ ഇഞ്ഞോടൊന്നും മുണ്ടൂല, അത് തെറ്റിക്കാണ്. എന്തിന് ഓളെ തള്ളേന്ന് വിളിച്ച്. ജിക്കു ഇങ്ങോട്ട് നോക്കൂ. ഗായ്സ്, നമ്മളിപ്പോ ഇനി എവിടേക്കാന്ന് പോണത്? വിഷ്ണു ഹൈലൈറ്റിക്ക് പോകണേ.
ഹൈലൈറ്റ് മാൾ.
ഗായ്സ്, പണ്ടൊക്കെ നല്ല സുഖമായിരുന്നു. ഹൈലൈറ്റിക്ക് ഇങ്ങനെ പോകുകയാണെങ്കിൽ ഇങ്ങനത്തെ സ്ഥലത്ത് കൂടിയൊക്കെ തിരിഞ്ഞു പോയിരുന്നു. ഇപ്പൊ അതിനൊന്നും പറ്റൂല.
ഇപ്പൊ ഇവിടെ ഇവിടുന്ന് ഇപ്പൊ ഇത്ര ഇവിടുന്ന് കുറെ വരണോ ഇതിന്റെ അവിടെ ലാൻഡ് മാർക്കിന്റെ അവിടെ വരണം.
ഇപ്പൊ നമ്മള് തിരിയണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകണം.
അപ്പൊ
ഈ ലാൻഡ്മാർക്ക് കണ്ടോ? ഒരു ടൈമിൽ ഞങ്ങൾ നിന്നിരുന്ന ഫ്ലാറ്റ് ആയിരുന്നത്.
അതെ, ഇപ്പൊ കായില്ലാത്തോണ്ട് കാറിലുള്ളത് സാധനം തുറന്നിട്ടാണ്.
ഇപ്പൊ ലാൻഡ്മാർക്കും ഇല്ല, ഒന്നുമില്ല. എന്ത് കാറില് കൊതുകോ?
അത് കണ്ടു ചെറിയ.
കാറിലൊരു ഉമ്മ ഉണ്ട് ഞങ്ങളപ്പോ.
ചൊറിയാത്ത കുളിച്ചാത്തോണ്ടാ. അപ്പൊ കുളിച്ച ഓക്കെ. ആ ഞങ്ങളെ കാറിലൊരു ഉമ്മ ഉണ്ട്.
കാറിലൊരു ഉമ്മ ഉണ്ട് ഞങ്ങളപ്പോ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഗൈസ്, നമ്മളിനി എവിടെയാണ് പോണ ജിക്കു?
ലുലുമാളിലാണ് ഞാൻ.
ലുലു മാളോ?
അല്ല സോറി, ഹൈലൈറ്റ്.
ഏതാണ് ഇതൊക്കെ? ഒന്നുകൂടി ഉണ്ടായിരുന്നല്ലോ. കണ്ണ് കണ്ട പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കാണ് ഇബന്റെ പണി. പോരെ പോരെ പോരെ. ഗായ്സ്, ഞങ്ങൾ ഹൈലൈറ്റിൽ എത്തിയിട്ടുണ്ട്.
അവിടെ കുറച്ച് സ്പ്രേ കിട്ടി, അതുകൊണ്ട് ഞാൻ നൈസായിട്ട് അടിച്ചു.
എന്ത്
കുറച്ച് സ്പ്രേ കിട്ടി, നൈസായിട്ട് അടിച്ചു. അവിടെ
ഇതോളെ ലിപ്സ്റ്റിക്ക്. ജസ്ലി,
പിന്നെ
എന്തൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ എനിക്കറിയോ? ഇത് സാധനം എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കണ അറിയോ?
അങ്ങനെ നമ്മൾ നോക്കിയെടുത്തത്. നീണ്ടു നിൽക്കുന്ന
കോൾ കോൾ നടക്ക്. ചെരുപ്പ് കിട്ടിയോ? ചെരുപ്പ് ഞങ്ങള് ചെരുപ്പിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഞങ്ങള് പിന്നീട് ചെയ്യുന്നതായിരിക്കും. ജിക്കോ ഇങ്ങോട്ട് നോക്കൂ.
എന്റെ കണ്ണ് പിന്നെയും പിന്നെ ഇങ്ങനെ ചെരുപ്പുമൊക്കെ ഇങ്ങനെ പോവാ.
ഇനി ചെരുപ്പ് നമുക്ക് പോണ്ടേ കേട്ടോ. എത്ര പോയമേ ഈ പെരീക്ക് പോണ്ടേ? അന്റെ കയ്യും കണ്ണൊക്കെ എന്ത് മള എങ്ങോട്ട് പോണേ? അത് വേണോ? വീഡിയോ ഓഫാ. വീഡിയോയിൽ ഇടുമ്പോ ഞാൻ ഇതൊക്കെ വേണോ ചോദിച്ചു. വീഡിയോ ഓഫാക്കി ഇതൊന്നും വാങ്ങി തരില്ല. ജസ്ലീനെ കാണാനില്ല. ഇവിടെ ഡ്രസ്സ് വാങ്ങാൻ അതിന്റെ ഉള്ളിൽ കിട്ടിയിരുന്നു, കാണാനില്ല. അപ്പൊ അവിടെ എന്തോ ഒരു കറുത്തൊരു പാട് കണ്ടു.
ആ അതാ അവിടെ അവിടെ അവിടെ.
ആ
ഇജ്ജ് എങ്ങോട്ടാ പോയെന്ന്?
ജിക്കു എവിടെ പോയിരുന്നു?
ഞാൻ അവിടെ ഉണ്ടായി, ഞാൻ നിങ്ങളെ നോക്കിയേ.
ഇജ്ജ് അങ്ങനെ നോക്കുന്നല്ല, ഇജ്ജ് ഡ്രസ്സ് കണ്ടപ്പോണ് പാഞ്ഞു. ഇവിടെ അല്ലെങ്കിലും അങ്ങനെ തന്നെ കാട്ടപ്പാ. ഡ്രസ്സ് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാലേ റബ്ബർ നല്ല മണാണ് കണ്ടോക്കെ.
ജിക്കു ഒരു ക്യൂട്ട് സ്മൈൽ ഇട്ടെ. അല്ല ശരിക്കും നല്ല പല്ലടി ചിരിച്ച. അങ്ങനെ ഞങ്ങള് ഹൈലൈറ്റ് മാളിൽ ഇറങ്ങി അല്ലേ? പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയില്ലേ?
ഇറങ്ങി വീട്ടിലേക്ക്.
ഞങ്ങൾ എവിടുക്കാ പോണത്? ഞങ്ങള് വീട്ടിലേക്ക് പോകാണ് ഗായ്സ്. അപ്പൊ ഗായ്സ് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പറ വിഷ്ണു.
അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.
അത് വരേക്കും എല്ലാവർക്കും ടാറ്റാ.
വണക്കം.